ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, സബ് ചെയ്യുക. ഹായ് ചേച്ചി, വിജയ് ചേച്ചി ഹായ്. ഒരു അപരാധി കിടന്നേ അപരാധിക്കുന്നു. രണ്ട് മൂന്ന് പേര് വന്നിട്ട് ഞാൻ പറയാം. ലൈക്ക് ഇടാൻ പറ്റത്തില്ല, ഉമ്മ കിടന്ന് ഉറങ്ങുന്നു. ലൈക്ക് അടിക്കണേ വരുന്നവരെല്ലാം, സബ് ചെയ്യുക, സബ് ചെയ്യാത്തവർ കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. പിള്ളേർ ഭയങ്കരമായിട്ട് ഇടി വെട്ടുന്നത്. ഫോൺ ഓഫ് ചെയ്തിട്ട് പിന്നെ ഓണാക്കിയതാണ്. അല്ലാ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. ഞാൻ ഇപ്പോൾ വരാം, ഒന്ന് ലൈക്ക് അടിക്കുക. എനിക്ക് രണ്ട് മൂന്ന് കാര്യം പറഞ്ഞിട്ട് ഞാൻ ഉടനെ അങ്ങ് പോകും. എനിക്ക് ഉറക്കം വരുന്നു. എന്താ? എന്താ?
വിളിച്ചു പറയുന്ന നിന്റെ ചാരിത്രം കണ്ടതും പിന്നെ നീ റൂമിനകത്ത് ലോഡ്ജിനകത്ത് നീ പൊറുക്കുന്നതും കണ്ടത് പറഞ്ഞതാന്നൂടി നീ വന്ന് പാവം പിടിച്ച തനൂനെ വന്ന് അപരാധിക്കുന്ന. എടി നാറിച്ചിയുടെ മോളെ പുണ്ടച്ചി, എടി പന്ന അറുവാണി. റിച്ചു ഹായ്. എടി നാറിച്ചിയുടെ മോളെ, നീ വന്ന് എന്തൊക്കെയാടി അപരാധിക്കുന്ന ഇരുന്ന്? അവക്ക് അബോഷൻ ചെയ്യാൻ നീയാണോടി കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയാ? നീ ഇനിയിപ്പോ വൈറ്റണ്ണി ആയാ നീ എങ്ങനെ പോയി ചെയ്യും അബോഷൻ ചെയ്യുന്നത്? എടി പന്ന നാറിയുടെ മോളെ, അപരാധി കാട്ടപരാതി വന്നിരുന്ന് അപരാധിക്കുന്നു. എന്നിട്ട് അവള് ചോദിക്കുന്നു ജിനുവിന്റെ കൊച്ചാന്ന് DNA test നടത്താൻ. നീ ചെന്ന് ജിനുവിനോട് പറയടി DNA test നടത്താന്. എന്തേ നീയൊക്കെ അവളെ കൊണ്ടു കിടന്നിട്ട് എന്താ അത് പറയിക്കാത്ത? വീണമ്മയുടെ അടുത്ത് പറയിക്ക. അന്നേരം DNA ടെസ്റ്റിൽ എങ്ങനെയാ തെളിയുന്നതെന്ന് അന്നേരം അറിയാം കേട്ടടി പുണ്ടച്ചിയുടെ മോളെ. അവള് വന്നിരുന്നങ്ങ് അപരാധിക്കുന്നു നാറിച്ചി. നാണമില്ലല്ലേ അവക്കത് വന്ന് പറയാൻ? തോർത്ത് കൊടുത്ത് റൂമിനകത്തുനിന്ന് കാമുകൻ കുളിമുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന നാട്ടുകാർ കണ്ടതും പോരാ, പിന്നെ അവള് തന്നെ വന്നിരുന്നങ്ങ് അപരാധിക്കുന്നു. അറുവാണിച്ചി, നിന്റെ ലൈവിനകത്ത് കണ്ടതല്ലേടി പന്ന പുണ്ടയുടെ മോളെ. അവള് വന്ന് തന്നെ തെങ്ങിരുന്നങ്ങ് അപരാധിക്കുവാ. അവള് ചെയ്ത തെറ്റ് എല്ലാരും പൊതിക്കുക. തെറ്റ് ചെയ്ത കണക്ക് അവള് വന്നങ്ങ് വിസ്തരിക്കുന്നത്. അനൂപ് ഇന്ന് ഇന്നലെയാണോ ഇന്നാണോ എന്നറിയാൻ വയ്യ, സെമീറാടെ ഇതിനകത്ത് എഴുതി തോർത്തും കൊണ്ട് വരാന്ന്. അവനെ ആർക്കും വേണ്ട. നിന്നെ കണക്കുള്ളവളുമാര് കടകെട്ട വെറും കഴുപ്പുകെട്ട വേശിയായ നിന്നെ അവൻ ഓക്കാൻ വന്നെങ്കിലേ ബാക്കിയുള്ള പെണ്ണുങ്ങളെ ഓക്കാൻ അനൂപ് വരണ്ട കേട്ടടി പന്ന നാറി. അവൻ വന്ന് അവളുടെ ഇതിലേക്ക് കമന്റ് ഇടുന്നത് കണ്ട് ഞാൻ തോർത്തും കൊണ്ട് ചെല്ലാന്ന്. നിന്നെ ആരും എടുക്കത്തില്ലടാ, ഇവളെ കണക്കുള്ളവരെ നിന്നെ എടുക്കൂ കേട്ടടാ അനൂപേ. അതിനകത്ത് കാണിക്കുന്ന അനൂപ് കായംകുളമെന്നാ. അനൂപ് കായംകുളമേ, നിന്നെ വേറൊരു പെണ്ണുങ്ങളും എടുക്കത്തില്ല എന്ന് പറഞ്ഞാൽ നീ വെറും അല്ല, വേറൊരു പെണ്ണുങ്ങൾ നിന്നെ എടുക്കത്തില്ല. നിനക്ക് പറ്റിയ ടീമാണ് സനു എന്ന് പറയുന്ന നീരാളിച്ചി. എന്തായാലും നീ ഒരു 10 ദിവസം അവിടെ റൂമിൽ അവിടെ ഇട്ട് ആ പൊറപ്പിക്കുന്നതിൻ്റെ കൂലിയും കൊടുത്തിട്ട് നീയും മുങ്ങ്. അവൾ അന്നേരം കളിയിക്കവിളയിലും വരും. സ്വന്തം കുഞ്ഞിനെ പോലും ഒരു അഡ്മിഷൻ എടുക്കാൻ നടക്കാതെ കണ്ട കാമുകന്മാരെ പുറക്ക റൂമൂറും നടക്കുന്ന നീ വന്ന് അപരാധിക്കാൻ എന്ത് യോഗ്യതയടി നിനക്ക്? എടി സാനു വേശി, നീ എല്ലാ പെണ്ണുങ്ങളെയും വേശിന്ന് വിളിക്കുന്നു. നാണമില്ലല്ലോടി. നീ വന്ന് തെറ്റ്, നീ തന്നെ തെറ്റ് ചെയ്തിട്ട് നീ വന്ന് തന്നെ ഇരുന്ന് ബാക്കിയുള്ളവളമാരെ പറയുന്നോ? കഴുപ്പ് കെട്ട കഴിവേറിയുടെ മോളെ.
അവളെ അമ്മ കൂട്ടിക്കൊടുത്തെന്ന്. നിന്റെ അച്ഛനും നിന്റെ ചേട്ടത്തിയും നിന്നെ കൂട്ടിക്കൊടുത്തിട്ടാണോടി കോഴിക്കോട് റൂമിനോറും വിട്ടിരിക്കുന്നത്? നിന്റെ ചേട്ടത്തിക്ക് നിന്റെ അച്ഛനും ആങ്ങളയ്ക്കും ഒക്കെ കാശ് മതിയോടി? ഞാൻ ചോദിക്കാം എടി, നീ അവളെ തള്ളയെ പറയുന്ന, അവളെ തള്ള കൂട്ടിക്കൊടുത്തിയാ. അന്നേരം നിന്റെ അച്ഛനും നിന്റെ ആങ്ങളെയും നിന്റെ ചേട്ടത്തിയും ചേട്ടത്തിയുടെ ഭർത്താവും നിന്നെ കൂട്ടിക്കൊടുക്കാനായിട്ടായിരിക്കും, കൂട്ടിക്കൊടുത്തായിരിക്കും കോഴിക്കോട് വിട്ടിരിക്കുന്നത്. വെല്ലോളെ വീട്ടിൽ സ്വന്തം മോളെ കൊണ്ട് വിട്ടിട്ട് അവള് വന്നിരുന്ന് ന്യായീകരിക്കുന്നു. ഞാൻ സിംഗിൾ മദറാന്ന് പറഞ്ഞവൾ ഇപ്പൊ എന്തേ ഡബിൾ മദറായ? എടി എടി സാനു വ്യഭിചാരി, അവള് വന്നിരുന്ന് എല്ലാവരെയും അങ്ങ് വേശിത്തരം പറയുന്നു. വന്നിരുന്ന് അവള് ചെയ്ത തെറ്റ് മറച്ചു വെക്കുന്ന, എന്നിട്ട് അവൾക്ക് വേണ്ടി കമന്റ് ഇടാൻ കുറച്ച് പരനാറികള്, നാറി പന്ന മയിരുകള്. ഞാൻ ചീത്ത പറയണ്ടെന്നും പറഞ്ഞിരിക്കും തോറും ഇവളെ നമ്മൾ പോട്ട് ഇവള് കിടന്നങ്ങ് എരച്ചിട്ട് പോട്ടെ. അന്നേരം ഇപ്പൊ വന്നിരുന്ന് അവളങ്ങ് വിസ്തരിക്കുന്നു. കുഞ്ഞിന്റെ DNA test ചോദിക്കാൻ നടക്കുന്ന. ആദ്യം നീ ഉണ്ടാക്കിയ നിന്റെ മോളില്ലേടി, അത് നീ ആദ്യം കെട്ടിയോനിക്കുള്ളതാണോ എന്ന് എങ്ങനെ അറിയാം? നീ വേറെ വല്ലവനിക്കും വയറ്റിലുണ്ടാക്കിയിട്ട് അയാളെ തലയിൽ ചെന്ന് ചാടിയതായിരിക്കും. അതുകൊണ്ടായിരിക്കും നിന്നെ അയാൾ കളഞ്ഞത്. അയാളെ മോളാന്ന് എന്ത് രേഖയടി? എടി സനുവേ, കള്ളി നാറിച്ചീട മോളെ, പുണ്ടച്ചി, കളിക്കവിള പുണ്ടച്ചി, നാറി പൊലയാടി. അവൾ പറഞ്ഞിരുന്നങ്ങ് വിസ്തരിക്കുന്നു. കഴുപ്പ് കെട്ട നാറി, പന്ന പര നാറിയുടെ മോള്. വരുന്നവരൊന്ന് സഫ് ചെയ്യാത്തവരൊന്ന് സഫ് ചെയ്യണേ, ലൈക്ക് അടിക്കുക. ഞാൻ രാവിലെ ഉച്ചയ്ക്ക് വന്ന ലൈവിനകത്ത് ഞാനൊന്നും മിണ്ടിയില്ല. എന്താ പോട്ടെ, നമ്മളെന്തിനാ ഇവളെ കാര്യം തിരക്കണ്ട. അന്നേരത്തേക്ക് അവള് നല്ല പുള്ള ചമയുന്ന. അവള് തന്നെ ലോഡ്ജിൽ പോയി അവളെ കാമുകനെ കണ്ടപ്പോഴത്തേക്ക് അവളത് ഭർത്താവാക്കി. രാത്രിയായപ്പോഴത്തേക്ക് ലൈവിൽ ഭർത്താവാക്കി. അത് കണ്ടുപോയല്ലോ അവൻ തോർത്തു കൊടുത്തിട്ട് ഇറങ്ങി വരുന്നത്. അവൻ ഏതോ ലോക ഉടായിപ്പ് കള്ളനാന്ന് അവന്റെ മുഖം കാണുമ്പോഴേ അറിയാം. അവനിക്കേറ്റ ചരക്ക് നീയും. ഒത്തുപിടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കും അവള്. പന്ന നാറി. ഒരുത്തിയിരുന്ന് മംഗോളി മുന്താസ് എന്ന് പറയുന്ന കേട്ട് അവള് നല്ല കാര്യമാ ചെയ്യുന്നത്. എന്തു അവള് നല്ല കാര്യം ചെയ്യുന്ന? അവള് വന്നിട്ട് പറഞ്ഞ അവളെന്താ തട്ടിപ്പിനും കളിപ്പിക്കലിനും നടക്കത്തില്ല, നിക്കത്തില്ലെന്ന്. അവക്കെന്തോ യോഗ്യത ഹോസ്റ്റൽ വാർഡൻ ഇതൊക്കെ വന്നിരുന്ന് പറയാന്. മംഗോളി മുന്താസ്.
ഇനിയിപ്പോ ചിലപ്പം സനുവിനെ കെട്ടിയോനിക്കേ കെട്ടിയിട്ടൊന്നുമില്ല, പെണ്ണുങ്ങൾ അത് കണ്ടുപോയി ആ ലൈവിൽ തോർത്ത് കൊടുത്തിട്ട് ഇറങ്ങി വരുന്നത്. അപ്പോഴത്തെ ചരടിനകത്ത് മഞ്ഞളിട്ട് കെട്ടി. ഞങ്ങൾക്ക് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചുകൂടാ, കുറച്ച് നാൾ കഴിയും. നാണമില്ലേടി ഒരു റൂമിനകത്ത് ഭാര്യയും ഭർത്താവുമായിട്ട് കഴിയാത്തുള്ള ഒരു റൂമിനകത്ത് കയറി കിടന്ന് ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. പന്നനാറിയുടെ മോളെ അവള് വന്നിരുന്നങ്ങ് ചെലക്ക് നോടി വന്നിരുന്നങ്ങ് നാണക്കേടുണ്ട്. പക്ഷെ മുഖത്ത് ചമ്മല് കാണുമ്പോ അറിയാം. എന്നിട്ടും വന്നിരുന്ന ആളുകളെ ചീത്ത പറയണോന്ന് പറഞ്ഞങ്ങ് വന്നിരുന്നങ്ങ് പറയുന്ന അപരാധി. നീ ഉണ്ടാക്കിയ മോൾക്ക് നിന്റെ ഭർത്താവിന്റെ അല്ല എന്ന് അവൻ പറഞ്ഞാ നീ എന്തോ ചെയ്യും? നീ വന്നിരുന്ന് പറയുന്നല്ലോ തനൂജയുടെ മോളെ DNA test നടത്താൻ. പിന്നെ തനൂജ എന്താ 7-ാം മാസത്തിൽ ഗർഭിണി ആയപ്പോഴാണ് ചേട്ടാ ഞാൻ 7 മാസം പിണങ്ങിയിരുന്നപ്പോൾ ഞാൻ ഗർഭിണിയാണ്. അവന് നട്ടല്ലില്ലേടി ജിനു എന്ന് പറയുന്ന ആ പന്ന നാറിക്ക്. എടി പരനാറിയുടെ മോളെ, അവനെന്തേ ആദ്യം ഒരു കുറച്ച് നാളിന് മുമ്പ് തനൂജ അവനെ തേടി അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ കൊച്ചിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞത് അതൊന്നും നീ ലൈവിൽ കണ്ടില്ലായിരുന്നാ? മാറിച്ചി അവള് വന്നിടന്നങ്ങ് ചെലക്കുന്ന് ചെലപ്പം പട്ടികളെ കണക്ക്. നീ പറഞ്ഞാലേ അറിയത്തോളാ വേറൊരുത്തന്റെ കുഞ്ഞാണെന്ന്. ആ കോടതി നിയമിച്ചല്ലോ അവൻ ആ കുഞ്ഞിനെ. എന്നിട്ട് അവൻ കോടതി ചെല്ലാത്തതിന് എന്തോ ചെയ്യാൻ പറ്റും? നീ 3 കെട്ടി. ഇപ്പൊ കെട്ടിയെന്ന് പറയുന്നത് അത് പെണ്ണുങ്ങളെല്ലാരും കൂടെ ലൈവിൽ കണ്ടുപോയി. എല്ലാവരും ഞാൻ ഉൾപ്പെടെ ലൈവിൽ കണ്ട് തോർത്ത് കൊടുത്തിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോഴത്തേക്ക് അത് രാത്രി ഒരു കല്യാണമായി. ആ നീ 100 രൂപയ്ക്കും 500 രൂപയ്ക്കും, നീ 500 രൂപയ്ക്ക് സെബാന്റെ കൂടെ പോയോളല്ലേ? അങ്ങനെ നടക്കുന്ന നീ ബാക്കി പെണ്ണുങ്ങളെ പറയാൻ നിനക്ക് യോഗ്യതയില്ല. ഉണ്ടോ എന്ന് ചോദിക്കുന്ന നിനക്ക് യോഗ്യത ഉണ്ടോ എന്ന് നീ ആദ്യം ചിന്തിക്കുക. ഞാൻ ചെയ്യുന്ന തെറ്റിന് ഞാൻ വേറൊരു പെണ്ണിനെ പറയാൻ എനിക്ക് യോഗ്യത ഉണ്ടോ എന്ന് ചിന്തിക്കടി സനു. എന്നിട്ട് നീ സംസാരിക്ക്. വന്നിരുന്ന് ആണുങ്ങളെ ഷർട്ട് വിട്ടിട്ട് വന്നിരുന്നങ്ങ് സംസാരിക്കുന്നു കാലത്തി. അയ്യേ, അവള് ചെയ്യുന്ന തെറ്റുകൾ ആരും പറയരുത്. ബാക്കിയുള്ളവരെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ നിനക്കെന്തുവാ അർഹത? അവള് വീണ്ടും വീണ്ടും വന്നിരുന്നങ്ങ് സംസാരിക്കുന്ന പന്ന പൊലയാടിച്ച്. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ, കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാരും പറയുന്നില്ലേ, നമ്മളും ചുമ്മാ കിടന്ന് പറയണ്ടാന്ന് വിചാരിക്കുമ്പോ തുറക്കുമ്പോഴത്തേക്ക് അവളങ്ങാണെന്ന് ആക്ഷേപിക്കുന്നു, അറുവാണിച്ച് സ്വന്തം കുഞ്ഞിനെ കൊണ്ട്. പൂമ്പാറ്റ ഗായത്രി കൂട്ടാക്കി കമന്റ് ഇട്ട് നാളെ വന്നേക്കണേ. നാളെ ഞാൻ കൂട്ടാക്കാം. ഒന്നും തോന്നല്ലേ കുഞ്ഞെ ഞാൻ ചീത്ത പറയുന്നതിന്. അതൊരു തെറിച്ചിരുന്നേ ആ പൊടി കുഞ്ഞിനെ പറയുന്നത് കൊണ്ടാ ഞാൻ ചീത്ത പറയത്തില്ലെന്ന് പറഞ്ഞാ ഇറങ്ങിയത്. പക്ഷേ ഇവളെ കേൾക്കുമ്പോ അവളെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. നീ സംസാരിക്കേ, നിന്നെ കണക്കുള്ള പെണ്ണുങ്ങളെ സംസാരിക്കണം. അല്ലാതെ ആ കുഞ്ഞുങ്ങൾ എന്നെ നടത്താനോ അതൊന്നും നിനക്ക് പറയുകയില്ല. നീ ഉണ്ടാക്കിയ കുഞ്ഞ് നീ കെട്ടിയെന്ന് അതിപ്പോ തനൂജ പറഞ്ഞാ നീ എന്തോ പറയൂടി, കഴുപ്പ് കെട്ട നാറിച്ചി. അവള് വന്നിരുന്നങ്ങ് ചെലക്കുന്നു. അവള് ലോഡ്ജിൽ പോയി റൂമെടുത്തിട്ട് അവിടുന്ന് കാമുകൻ കുളിച്ചിട്ടിറങ്ങിയത് കണ്ടത് പറഞ്ഞെന്നുള്ളൊരു തെറ്റ്. അതിന് നീ തന്നെ വന്നിരുന്ന് വെറുതെ ചുമ്മാ ഇരുന്ന് കുരയ്ക്കുന്ന എന്തിനി? നീ നന്നാവൂന്ന് പറഞ്ഞിട്ട് നന്നാവാത്ത എന്തേ? ചീത്ത വിളിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിക്കാത്ത എന്തേ? എടി പന്ന പട്ടിയുടെ മോളെ, കഴിവേറി പുണ്ടച്ചി, കളിക്ക പുണ്ടച്ചി. അവളിപ്പോ ഓക്കാനായിട്ട് കോഴിക്കോടിനകത്ത് കടക്കുന്നു. അവിടെ കടക്കാനേ പറ്റൂ എന്ന് പറഞ്ഞാൽ വീട്ടുകാരന്വേഷിക്കത്തില്ലല്ലോ. വീട്ടുകാർക്ക് ഇവളെ കാര്യമൊന്നും അറിയേണ്ട കാര്യമില്ല. തെറി പറയുകയല്ലല്ലോ, നിങ്ങളുടെ അവരെ പറഞ്ഞോട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല. നീ അവള് ഇയാളെയല്ല വിളിച്ച, അവള് കാണുന്ന കുഞ്ഞുങ്ങളെ എല്ലാം അപരാധിക്കുന്നത്. അവള് മാത്രമല്ല, ഒരു സെമീറ എന്ന് പറഞ്ഞ ഒരു പ്രിൻസി, പിന്നെ ചട്ടുകാലി ഷെഫീന. എന്തായാലും അവൾ 2 ദിവസം കൊണ്ട് ചട്ടുകാലി ഷെഫീനായെ കാണാനില്ല. ഒരു മംഗോളി മുന്താസ്. ഈ മുന്താസിനൊക്കെ പറയാൻ എന്തോ യോഗ്യത ഇരിക്കുന്നത്. മുന്താസിന്റെ അടുത്തൊരു മോളില്ലേ, അവക്ക് ഭർത്താവുണ്ടോ? അവൾ ആരോടായിരിക്കുന്നത്? അതൊക്കെ ഇവളൊക്കെ ചിന്തിച്ചിട്ട് സംസാരിക്കണം. പിന്നാണെങ്കിൽ പെണ്ണുങ്ങളെ ചീത്ത വിളിക്കുക, പെണ്ണുങ്ങളുടെ കൊച്ചുങ്ങൾക്ക് എന്താ നീ കല്യാണം കഴിച്ചിട്ടാണോ നിനക്ക് 2 മക്കളുള്ളത്? ആ മക്കളെയൊക്കെ തന്തമാരെ ഇവളാണോ നിരത്താൻ നടക്കുന്നത്? ഈ മംഗോളി മുന്താസ് നിനക്കില്ലെന്ന് പറ. നീ ആദ്യം കെട്ടിയാലൊരു കൊച്ച്, പിന്നെ ഇപ്പൊ ഒരുത്തൻ്റെ കൂടെ ഇരിക്കുന്നു. ആദ്യം നീ പോയി ചിന്തിക്കടി മുന്താസേ. നീയും സനുവും എന്താ തുണി ഉരിഞ്ഞിട്ട് ഇറങ്ങാനായിട്ട് കാത്തിരിക്കുമായിരുന്നോ? കൂട്ടുകാരിയെ കൊണ്ടുപോയി കണ്ട ലോഡ്ജി കൊടുത്തിട്ട് നീ. ഞാൻ പോട്ടെ, ഓക്കെ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, സഫ് ചെയ്യാത്തൊരു സഫ് ചെയ്യുക.
ഏറ്റുമാനൂര് കൊണ്ടുപോയി, ഏറ്റുമാനൂര് കറങ്ങിയിട്ട് മങ്കോളി കൊണ്ടുപോയി സനുവിന് കോഴിക്കോട് ലോഡ്ജിൽ കൊടുത്ത്. എന്നിട്ട് അതിന്റെ കമ്മീഷനും മേടിച്ച് അവള് വീട്ടിൽ വന്ന്. വീട്ടിലാണോ അവള് ഇത് കണക്ക് ഏതെങ്കിലും ആണുങ്ങളെ പുറകെ പോയാണോ എന്നറിയാൻ വയ്യ. അവള് അവിടെ കുറച്ച് ദിവസത്തേക്ക് സ്ഥിരമാക്കി. ഒരു 10-20,000 രൂപ കയ്യിലാവുമ്പോഴത്തേക്ക് അത് കഴിയുമ്പോൾ അവളങ്ങ് പോകും. എന്താന്ന് പറയട്ടെ, കൊച്ചിന് അഡ്മിഷൻ എടുക്കണ്ടേ, അന്നേരം അവൾക്ക് പോയേ പറ്റൂ. കാശുണ്ടാക്കാനായിട്ട് പോയതാ. അത് കണ്ടുപോയെന്ന് കണ്ടപ്പോഴത്തേക്ക് വന്നിരുന്ന് അങ്ങ് ചുമ്മാ അങ്ങ് ചീത്ത വിളിക്കുന്നു. നീ ചെയ്ത തെറ്റിന് നീ വന്നിരുന്ന് ചീത്ത വിളിച്ചിട്ട് എന്തുവാടി കാര്യം? എടി പുണ്ടച്ചി, അറുവാണിച്ചി, ചെന്ന് DNA test ചെയ്യാൻ ആദ്യം പോയി നീ നിന്റെ മോളെ DNA test ചെയ്. നീ കഴിഞ്ഞ ഒരു ഈ ഇടയ്ക്ക് ഒരുത്തനെ ഭർത്താവാന്ന് കൊച്ചിന്റെ തന്തേന്ന് കാണിച്ചില്ലേ? അവൻ ആ കുഞ്ഞിന്റെ തന്തയാണോന്ന് ആദ്യം പോയി അതിന്റെ DNA test ചെയ്യടി. എന്നിട്ട് ചെന്ന് ദേവൂസിൻ DNA test ചെയ്യാൻ പാസ്സാക്കുക. നീ ആരോടൊക്കെ പോന്ന്? നീ നിന്റെ ആദ്യത്തെ കെട്ടിന്റെ ഒരുത്തന്റെ കൂടെ പോയെന്ന് പറഞ്ഞു, പിന്നെ രണ്ടാമത് ശിവ കെട്ടിയെന്ന് പറഞ്ഞ്, മൂന്നാമത് ഇപ്പൊ ഇവൻ കെട്ടി. സബാന്റെ കൂടെ പോയില്ലേ 500 രൂപയ്ക്ക്? പിന്നെ ഏതൊക്കെ ആണുങ്ങളെ പുറകെ നീ പണത്തിന് വേണ്ടി പോണ? നീ ജോലി ചെയ്താണോ തിന്നുന്ന? അല്ല, നിനക്കിങ്ങനെ കാശുണ്ടാക്കാൻ നീ ആരെങ്കിലും വിളിച്ചാ ഉടനെ അവന്മാരുടെ നാട്ടിൽ പോയിട്ട്. പക്ഷെ അങ്ങനെ പോയി പോയി അബദ്ധം പറ്റിയത് ഏതാണെന്നറിയാവോ? അനൂപിന്റെ കൂടെ ചെന്ന് റൂം എടുത്തപ്പോഴങ്ങ് അബദ്ധം പറ്റിപ്പോയി. ആ റൂമിനകത്ത് ചെന്ന് കയറി എന്തായാലും അവൻ കുളിച്ചിട്ടിറങ്ങി വരുന്നത് നീ തന്നെ ലൈവ് ചെയ്ത് കാണിച്ച്, അത്രയേ ഉള്ളൂ. നീ അതിലങ്ങ് പെട്ട്. അപ്പോഴത്തേക്കൊരു രാത്രി ഒരു നാടകം കളിച്ച് കല്യാണം കഴിഞ്ഞ് മഞ്ഞച്ചരടിനകത്ത് മഞ്ഞൾ കിട്ടി. എന്തേ അത്രയല്ലേ നീ പറഞ്ഞത്? അവനിക്കും നാണമില്ല, നിനക്കും നാണമില്ല. അവൻ ഇങ്ങനെ പെണ്ണുങ്ങളെ പുറകെ നടക്കുന്നവനായിരിക്കാം. അതുകൊണ്ടാണ് നീയും നിന്റെ പുറകെ അവൻ വന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അവൻ ലോക തരികിടയാന്ന് മനസ്സിലായി, അവനെ കാണുമ്പോഴേ അറിയാം. പാവമാണെന്നായിരുന്നു ഞാനും വിചാരിച്ച. പക്ഷെ അവൻ വന്ന് ഒരു വേറൊരു കഞ്ചാവടി സെമീറ എന്ന് പറയുന്ന അവളെ ചാനലിനകത്ത് വന്ന് അവൻ ഇന്നൊരു മെസ്സേജ് ഇട്ടത് ഞാൻ കണ്ടത്. അന്നേരം എനിക്ക് മനസ്സിലായത് ഇവൻ ലോക തരികിട, ഇവൻ കാണുന്ന പെണ്ണുങ്ങളെ പുറകെ പോണതാ. എന്തായാലും നിനക്ക് പറ്റിയ അബദ്ധം ഇനി എവിടെയും പോയി നീ പറ്റരുത് കേട്ടോ സനു. ചിലപ്പം നിന്നെ ഇവ ഒരു മാസത്തേക്കായിരിക്കും കൊണ്ട് നടക്കുന്നത്. അത് കഴിയുമ്പോൾ അവ ഏതെങ്കിലും പെണ്ണുങ്ങളെ പുറകെ പോകും. അവന് മനസ്സിലായി ഇവള് കിളവിയാന്ന്. എന്തായാലും അനൂപ് കൊണ്ടുപോയേ ഇല്ലായിരുന്നാ? പല്ലും കൂടെ വെപ്പിച്ചു കൊടുക്കാൻ എന്തായിരുന്നു? ആ പല്ലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലയായിരുന്നു ലോകസുന്ദരിയെ കാണാന്.
ആണും പെണ്ണും കെട്ട ഒരു സ്ത്രീ, അവള് പറയുന്ന അവൾക്കങ്ങ് സൗന്ദര്യം ഒലിച്ചു കിടക്കുക. അവളെ സൗന്ദര്യം കണ്ടാലും മതി. ഏതെങ്കിലും ഒരു ആണുങ്ങളാ മിക്കതിലും പറയുന്ന ചേച്ചി ഇന്ന് സുന്ദരിയായിട്ടുണ്ടെന്ന്. അപ്പോഴത്തേക്ക് അവളങ്ങ് കമന്ന് വീഴുന്ന കാണണം. ഇവന്മാര് ഈ കമന്റ് ഇടുന്നവന്മാര് സുന്ദരികളെ കണ്ട ഇവന്മാരെന്തോ പറയും. നല്ല പെണ്ണുങ്ങളെ കണ്ടാല് അന്നേരം അത് കൊള്ളാത്തോളുമാരാന്ന് പറയും. പന്ന കഴിവേറിയുടെ മോളെ, നാറിച്ചി, ഉണ്ടച്ചി. ഉണ്ടച്ചിന്ന് വിളിച്ചാ പോരാ, ലോകമുണ്ടച്ചി അവള്. സ്വന്തം ചേട്ടത്തി അച്ഛനും ഒക്കെ ഇവളെ വ്യഭിചരിക്കാൻ വിട്ടിരിക്കുന്നത്. ഇവള് റൂം തോറും പോയി കൊണ്ടുവരുന്ന കാശ് മതി അവർക്ക്. അല്ലാതെ കാശ് അല്ലെങ്കിൽ ഇത്രയും ഒരേ ഇവള് കടന്നിങ്ങനെ അഴിമതി കാണിക്കുമ്പോൾ എത്ര നീ സ്നേഹമില്ലാത്ത സഹോദരങ്ങളായാലും സ്നേഹമുള്ള സഹോദരങ്ങളായി ഇത് നീ ഇത് ചെയ്യല്ലേ എന്ന് പറഞ്ഞു കൊടുക്കും. ഇതൊന്നും പറഞ്ഞു കൊടുക്കാത്ത സഹോദരങ്ങൾ. പിന്നെ അവർക്ക് ആ ഒരു പെങ്കൊച്ചിനെ സേഫ്റ്റി ആക്കണം, അതിനുവേണ്ടി അവർ ആ പെങ്കൊച്ചിനെ പിടിച്ചു വെച്ചേക്കുന്നത്. ഇവളവിടെ കയ്യിലാണെങ്കിൽ ഇവൾ ആ കൊച്ചിനെയും വിൽക്കും. അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് ഇവള്. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, സഫ് ചെയ്യാത്തൊരു സഫ് ചെയ്യുക. ഇവള് വിൽക്കും, അല്ലാതെ ഇവള് കൊണ്ട് നടക്കത്തേന്നുമില്ല സ്വന്തം കുഞ്ഞാ. എന്നിട്ട് അവള് ചോദിക്കുന്നത് എന്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ട് നടക്കണോ കല്യാണത്തിന് ട്രാവലിങ് എന്താ? 15 വയസ്സുള്ള കുഞ്ഞിനെ ട്രാവലിങ് ചെയ്താൽ പൊടിക്കുഞ്ഞൊന്നും അല്ലല്ലോ, പെറ്റ പാലവനോ 1 വയസ്സുള്ള കുഞ്ഞൊന്നും അല്ലല്ലോ. 15 വയസ്സുള്ള കുഞ്ഞിനെ നീ കല്യാണത്തിന് കൊണ്ടുപോകാൻ തായിരുന്നടി. നമ്പർ തന്നില്ല എനിക്ക്, നമ്പർ മറന്നുപോയി, മറന്നുപോയി. അവളങ്ങ് അവള് പറയുന്ന അവളെ കൊച്ചിനെ കൊണ്ടുപോകാഞ്ഞത് അത്രയും ദൂരം ട്രാവലിങ് ചെയ്യണ്ടെന്ന്. എന്തുവാ ട്രാവലിങ് ചെയ്യാന്? ഈ ഗൾഫ് രാജ്യങ്ങളിലൊന്നും അല്ലല്ലോ പോയത്. കളിക്കവിളയിന്ന് ഏറ്റുമാനൂര്, ഏറ്റുമാനൂരിന്ന് കോഴിക്കോട്, അത്രയല്ലേ ഉള്ളു ട്രാവലിങ്, അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ. ജയ ഹായ്, ലൈക്ക് അടിക്കണേ വരുന്നവരൊന്ന്. ആ കുഞ്ഞു പോലും അറിഞ്ഞ കാണത്തില്ല ഇവളെ കെട്ടുന്ന കാര്യം, ഇവള് കെട്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അറിയാ, അതിനെ അറിയിക്കാതിരിക്കുന്നേ വൃത്തി. അല്ല ഇപ്പൊ അത് TV മൊബൈലൊക്കെ കാണുന്നോണ്ട് വല്യമ്മച്ചി കാണുമ്പം പറയും നിന്റെ അമ്മ ഇത് കണക്കാന്ന് പറയുമ്പോ അത് കാണും, കാണാതൊന്നും ഇരിക്കത്തില്ല. പിന്നെ പോക്കിയേസുകളാ എല്ലാണെന്ന് മനസ്സിലായി. നല്ല സഹോദരങ്ങളായിരുന്നെങ്കിൽ നിന്നെ പിടിച്ച് വീട്ടിനകത്ത് ഇരുത്തിയേനെ. അല്ലെങ്കിൽ നീ ലൈവ് ചെയ്തോ, നീ അന്തസ്സായിട്ട് ചെയ്തേടി, 3 കല്യാണം കഴിച്ചില്ലേ, ഇനി നീ കല്യാണം കഴിക്കാൻ നടക്കല്ലേ എന്ന് പറഞ്ഞേനെ. 2 കല്യാണം കഴിച്ചെന്നും പറയുന്ന ഒരുത്തന്റെ കൂടെ കുറച്ച് നാൾ പോയി, പിന്നെ കട്ടിൽ വിഷ്ണു കൊണ്ട് നടന്നു. എന്തായാലും ആ ചെറുക്കൻ രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു അനൂപിന്റെ പുറത്ത് ചെന്ന് ചാരിയപ്പോഴത്തേക്ക്. ആ ചെറുക്കനിക്കൊരു ഭാവിയുണ്ട്. വിഷ്ണുവിന് അതൊരു ഭാഗ്യമായി ഇവള് ചെന്ന് എന്തായാലും അനൂപിന്റെ ദേഹത്തോട്ട് വീണപ്പോ.
എനിക്ക് നമ്പർ തരാം. നമ്പർ എന്തോത്തിനാ? അതും കൂടെ പറ. നിങ്ങളെല്ലാവരും എന്നെ ലൈക്ക് അടിക്കുകയോ സഫ് ചെയ്തോ കമന്റ് ഇട്ടോ സഹായിച്ചാൽ മതി. അല്ലാതെ എനിക്കൊരു സഹായം ആവശ്യമില്ല കേട്ടോ. നമ്മൾ വേറൊന്നുമല്ല, എന്നെ എത്രയോ പേര് പോയി അധ്വാനിക്കുന്നേ, അങ്ങനെ ഞാനങ്ങ് കരുതും. അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരു രൂപ പോലും മേടിക്കരുത്. എനിക്കുള്ള സഹായം ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, സഫ് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്രയും മാത്രം മതി. അത് മാത്രമേ ഞാൻ ആശിക്കുന്നുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ, കമന്റ് ഇടുക. അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ എത്രയും പേര് ഇതിനകത്ത് കിടന്ന് ബുദ്ധിമുട്ടുന്നവരുണ്ട് മോനെ, അവരെ സഹായിക്കുക, ആ തനുജായെ സഹായിക്കുക. ഒരു വീടിന് വേണ്ടി ഒരു എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അത് മോനൊന്ന് ചെയ്തു കൊടുക്കുക, അത്രയേ ഉള്ളൂ എനിക്ക്. എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യും, അതേ ഉള്ളൂ. ഞാൻ ഇവിടെ ഇടി വെട്ടിയിട്ട് മൊബൈല് ഓഫ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് അറുവാണിച്ച് കയറി വന്നത്. ഇവിടെ വന്ന് കുരച്ച് കുരച്ചടിക്കുന്നു. എന്നിട്ട് വന്ന് ആ പാമ്പിടിച്ച് അവരെ ചീത്ത വിളിക്കുന്നു. അവരെന്തിനാ ഈ ചുമ്മാ കിടന്ന് ചീത്ത വിളിക്കുന്നത്? നീ ചെയ്ത തെറ്റ് നീ തന്നെ മനസ്സിലാക്കുക. ഞാൻ ചെയ്ത തെറ്റാ, ആളുകൾ കണ്ടതുകൊണ്ട് അങ്ങനെ പറയുന്ന. അത് ചുമ്മാ ഇരുന്ന് പറയാ, ചിന്തിക്കാതെ വന്നിരുന്ന് എന്ത് പറഞ്ഞാലും ഉണ്ടച്ചി ഉണ്ടച്ചി. എന്തായാലും ജീവിക്കാനൊരു വകയായില്ലേ, ഒരുത്തനെ കെട്ടിയില്ലേ. ഇനി അന്നേരം ലൈവിൽ ഉണ്ടച്ചിയെ കണ്ടന്റ് ആക്കാതെ, അല്ലെങ്കിൽ ഫിജോയെ കണ്ടന്റ് ആക്കാതെ, അല്ലാതെ എന്തെങ്കിലും മാപ്പിളയും കെട്ടികളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വീഡിയോടും പിന്നെ എന്തെങ്കിലും കുക്കിങ് ചെയ്യുന്ന വീഡിയോയോ അല്ലെങ്കിൽ ലൈവോ എല്ലാം ഇത് ചെയ്. ഇവരെ രണ്ടുപേരെയും വിട്ട് നീ അങ്ങനെ വല്ലതും ചെയ്. വെറുതെ വന്നിരുന്ന് കല്യാണം കഴിഞ്ഞിട്ടും ഈ ഇടയ്ക്കെങ്ങാണ്ട് പറയുന്നത് കേട്ടായിരുന്നു, കല്യാണം ഞാൻ ഇനി നന്നാവാൻ പോവാന്ന്, എന്നിട്ട് നന്നാവുന്നില്ലേ? നീ ഇട്ട ലൈവ് എത്രയും ആൾക്കാർ കണ്ടെന്നറിയാമോ? ആ നീ വന്നിരുന്നിട്ട് അവരെ ചീത്ത വിളിക്കുന്നതിന് കണ്ടോരെല്ലാം പറയും തോർത്തും കൊണ്ട് ഒരുത്തൻ ലോഡിജിന്ന് ഇറങ്ങി വരുന്നെന്ന്.
റൂമിനകത്തുനിന്ന്. വേറെ ആരുമല്ല, എല്ലാവരും കണ്ടതാ. എത്രയോ ലക്ഷങ്ങൾ ആൾക്കാർ കണ്ട അവൻ നല്ല വൃത്തിയായിട്ട് ഇറങ്ങി വരുന്നത്, ഉടുപ്പൊന്നും ഇല്ലാതെ ഒരു വെള്ള തോർത്ത് ഉടുത്തിട്ട് അനൂപെന്ന് പറയുന്ന വ്യക്തി. അതെല്ലാവരും പറഞ്ഞു. അന്നേരം ബാക്കിയുള്ളവരും പറയുന്നു. അതിന് നീ കയറി എല്ലാത്തിനും ഉണ്ടച്ചിയുടെ തലയിൽ ചെന്ന് കയറുന്ന എന്തിനാ? നിനക്ക് അവരെ പിടിച്ചു പിടിച്ചിരിക്കണോടി? ഏ സനു, എന്തായാലും എത്ര ദിവസം ഇനി അവിടെ ഉണ്ടാവും? ഇപ്പൊ പിള്ളേർക്കൊക്കെ അഡ്മിഷൻ ഇന്ന് തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. പോയി കൊച്ചിന്റെ കാര്യം നോക്കൂ. അത് നോക്കാനും പറ്റത്തില്ല. അപ്പോൾ കാശ് വേണ്ടേ? അന്നേരം ഇങ്ങനെയൊക്കെ റൂം തോറും നടന്നേ പറ്റൂ. ഞാൻ ജീവിതകാലം വരെ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ പിടിച്ചത് വിടാനല്ലെന്ന്. നീ കൈവിടണ്ട, കൈ മുറുക്കി പിടിച്ചോ, അവനങ്ങ് വിട്ടു പോയിക്കോളും. കുറച്ചാൾ കൊണ്ട് കിടക്കുമ്പോൾ അവന് തോന്നും ഇവള് കിളവിയാന്ന്. അപ്പോഴത്തേക്ക് അവനങ്ങ് വിട്ടിട്ട് അങ്ങ് പോകും. അത്രയേ ഉള്ളൂ കേട്ടോ സനു. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് വെക്കുക. ശരിയെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നു.